മടിയൻ വന്നിട്ടുണ്ട് പ്രേക്ഷകരെ. ഞാൻ മലേഷ്യയിലേക്ക് പോക്കായി. പ്രേക്ഷകരോട് പറയണമെന്നുണ്ടായിന് മുമ്പേ, പക്ഷെ അശ്വതി സമ്മതിച്ചിട്ട് വേണം പറയാന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ അശ്വതി സമ്മതിച്ചിട്ടൊന്നുമില്ല, മനസ്സില്ലാ മനസ്സോടെയാണ് അശ്വതി സമ്മതിച്ചിട്ട്. കുറെ കരാറിൽ ഒപ്പിട്ടുണ്ട്. അപ്പൊ മലേഷ്യയിൽ പോകുന്നെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളത്തെ ആഗ്രഹം മുമ്പത്തല്ലേ ഇത് മീൻപിടുത്തം. ഈ പുറത്തുനിന്ന് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് മീൻ പിടിക്കുന്നതെല്ലാം കുറെ ആള് വീഡിയോ എല്ലാം ചെയ്യുമ്പോൾ അതെല്ലാം ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്, പുറത്തെല്ലാം പോയിട്ട് മീൻ പിടിക്കണം എന്നല്ല. അപ്പോൾ അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പാണ്. ഇതെല്ലാം കാരണം പ്രേക്ഷകർ തന്നെ. പ്രേക്ഷകരില്ലോണ്ടാ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം എന്നിലേക്ക് എത്തിച്ചേർന്നത്. ഇനി ആടെ പോയിട്ട് മലേഷ്യയിലെ വിശേഷങ്ങളായിരിക്കും മീൻപിടുത്തം കാര്യങ്ങൾ. എടാ, ഉപ്പ ഇതെല്ലാം ഇവിടെ എന്തെല്ലോ ബഗിട് പറയുന്നു. നീ ഇങ്ങനെ ടാറ്റ പറ എല്ലാവരോടും. അപ്പൊ പ്രേക്ഷകരെ, എല്ലാം പറഞ്ഞ പോലെ ഇനി മലേഷ്യയിൽ എത്തിയിട്ടുള്ള വിശേഷങ്ങളായിരിക്കും, ബ്ലോഗുകൾ കാര്യങ്ങളിലായിരിക്കും അടുത്ത ആടെ എത്തിയിട്ടുള്ള മീൻപിടുത്തം കാര്യങ്ങൾ. അപ്പൊ ഇനി ഓരോരോ ആഗ്രഹങ്ങൾ ഇതേപോലെ ഇതാ പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പറ്റും, പറ്റാണ്ടെന്ന് അവെല്ലാം നോക്കി നോക്കി ചെയ്യാം. ഓക്കെ, തിരുതേന്റെ വീഡിയോ വെക്കിലേ വരും കേട്ടാ, കുറെ വരാനുണ്ട്.